അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒറ്റമൂലിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക. വീട് നിർമ്മാണം ആരംഭിക്കുന്നവർക്കും അതുപോലെ പറമ്പുകളുള്ളവർക്കും ബിസിനസ് ആവശ്യാർത്ഥം ബിൽഡിങ്, കട, റൂമുകൾ, മറ്റു സ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ പോകുന്നവർക്കും ഉപകരിക്കുന്ന ഒരു ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. അവർക്കിത് ഉപകരിക്കപ്പെടും. അള്ളാഹു ഖൈർ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീട്, ഭൂമി, പറമ്പ്, എല്ലാവിധ സ്ഥാപനങ്ങളും അക്രമികളെ തൊട്ട് തടുക്കാൻ, ഭൂമിയിൽ യാതൊരുവിധ ദ്രോഹങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങൾ അതുപോലെ തന്നെ ശല്യങ്ങളില്ലാതിരിക്കാൻ വെരി എഫക്റ്റീവായ അതോടൊപ്പം പവർഫുള്ളായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. വീടിന് തറ കുഴിച്ച ശേഷം അതിന് മുമ്പ് ഏതുമായിക്കൊള്ളട്ടെ, അതിന് മുമ്പോ അതിന് ശേഷമോ, നല്ലത് തറ കുഴിച്ച ശേഷം ചെയ്യേണ്ടതാണ്. 5 ചെറിയ കല്ലുകൾ എടുക്കുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിന്മേൽ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ മന്ത്രിച്ച് ഓതുക. കാര്യങ്ങൾ പറയാം. ആദ്യം 7 ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് 3 പ്രാവശ്യം ഓതുക. അതിനുശേഷം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്തുൽ മുഅവ്വിസത്തൈനി ഒരു പ്രാവശ്യം ഓതുക. അതിനുശേഷം യാസീൻ ഒരു തവണ ഓതുക. അത് കഴിഞ്ഞാൽ ഒരു തവണ ആയത്തുൽ കുർസി ഓതുക. അതിനുശേഷം സൂറത്തുൽ മുൽക്ക് ഒരു പ്രാവശ്യം ഓതുക. അത് കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 3 സ്വലാത്ത്, നിങ്ങൾക്കറിയാവുന്ന സ്വലാത്തുകൾ ചൊല്ലുക. ആ 5 കല്ലുകളുടെ മുകളിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഓതിയതിനു ശേഷം ആ കല്ലുകൾ ഭൂമിയുടെ അല്ലെങ്കിൽ ആ പറമ്പിൽ അല്ലെങ്കിൽ ആ തറയുടെ അല്ലെങ്കിൽ ആ തറ കീറിയിട്ടുണ്ടെങ്കിൽ 4 മൂലയിൽ ഓരോ ഭാഗവും കുഴിച്ചിടുക. ഒരെണ്ണം നടുഭാഗത്തും കുഴിച്ചിടുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഭാവിയിൽ വീടിന് ഒരു ദോഷവും വരികയില്ല എന്ന് കിതാബുകളിൽ കാണാം. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ആ സൂറത്തുകളെല്ലാം ഓതി മന്ത്രിക്കുക. നമ്മുടെ വീടുകളിലുള്ള എല്ലാ ദോഷങ്ങളും ബുദ്ധിമുട്ടുകളും ശൈത്താനീയത്തായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, അതൊക്കെ മാറിക്കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.